വായനാ ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ആദരണീയനായ അധ്യാപകർക്കും എൻ്റെ സഹപാഠികൾക്കും വളരെ നല്ലൊരു സുപ്രഭാതം നേരുന്നു. ഇന്ന് ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം മലയാളികൾക്ക് നൽകിയ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. കേരളത്തിൽ ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാ ദിനമായി കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ തലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോ വായനാ ദിനവും ആചരിക്കുന്നത്. കാലം മാറുന്നതിനനുസരിച്ച് വായനയുടെ രീതികൾ മാറിയേക്കാം. എന്നാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. ഒരു പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. വായിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിന് ഒരാളെ നന്നാക്കാനും ചീത്തയാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല പുസ്തകങ്ങൾ വായിക്കാൻ തിരഞ്ഞെടുക്കുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നാണ് വായനയെക്കുറിച്ച് കുഞ്ഞുണ്ണി മാഷ് അഭിപ്രായപ്പെടുന്നത്. വായിച്ചാൽ ബുദ്ധിയും അറിവും ചിന്താശേഷിയും എല്ലാം നമ്മോടൊപ്പം വളരും. വായിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം മാത്രമേ വളരുകയുള്ളൂ. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്നു പി എൻ പണിക്കർ. ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹം വായിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. പണിക്കരുടെ പരിശ്രമത്തിൻ്റെ ഫലമായാണ് സംസ്ഥാനത്ത് ആയിരക്കണക്കിന് ലൈബ്രറികളെ കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പണിക്കർ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വായനാ ദിനമായി തിരഞ്ഞെടുത്തു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൻ്റെ വായനാ ദിനം ഇന്ത്യയിലെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. മൊബൈൽ ഫോണും ടി വിയും കമ്പ്യൂട്ടറുമൊക്കെയുള്ള ഇക്കാലഘട്ടത്തിൽ വായനയുടെ മഹത്വം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും വായിച്ചു കിട്ടുന്ന അറിവ് ഒന്ന് വേറെ തന്നെ. ദിവസവും വായനയ്ക്കായി ഒരു മണിക്കൂർ മാറ്റിവെക്കൂ. അത് നിങ്ങളെ അറിവിൻ്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പരിണമിപ്പിക്കും എന്നാണ് വായനയെക്കുറിച്ച് A P J Abdul Kalam പറഞ്ഞിരിക്കുന്നത്. വായനയുടെ മഹത്വം പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഓൺലൈൻ ഗെയിമുകളോടും സിനിമകളോടുമുള്ള താല്പര്യം മൂലം വായിക്കാൻ സമയമില്ലാതായി എന്നതാണ് പുതുതലമുറയുടെ പ്രശ്നം. എന്നിരുന്നാലും ഇതിനിടയിലും കുറച്ച് സമയം വായിക്കാൻ കണ്ടെത്തിയാൽ നമ്മൾക്ക് ഓർമ്മശക്തിയും ചിന്താശേഷിയും അറിവും വർദ്ധിപ്പിക്കാൻ സാധിക്കും. ശരീരത്തിലെ വ്യായാമം എങ്ങനെയോ അതുപോലെ തന്നെയാണ് വായന മനസ്സിന് എന്നാണ് റിച്ചാർഡ് സ്റ്റീൽ പറഞ്ഞിരിക്കുന്നത്. അറിവ് നേടുക എന്നത് എളുപ്പമായ ഒരു കാര്യമല്ല. വായനയിലൂടെ മാത്രമാണ് നമുക്ക് അറിവ് നേടാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ കുഞ്ഞുങ്ങൾ വായിക്കാൻ സമയം കണ്ടെത്തണം. വായന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറ്റാൻ ശ്രമിക്കണം. ഓരോ വർഷം കഴിയുന്തോറും വായനയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്കും വായിച്ചു തുടങ്ങാം, വായിച്ചു വളരാം. ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തേക്ക് എത്തിച്ചേരാനുള്ള ഏക വഴി വായന തന്നെയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ. നന്ദി.